പന്തളം നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനകം വിമതരെ അനുനയിപ്പിക്കാനായതിന്റെ ആശ്വാസത്തിലാണ് BJP നേതൃത്വം. ശ്രീജിത്ത് ശ്രീകുമാരൻ വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, വിമത കൗൺസിലർ BJP കൗൺസിലർമാർക്കൊപ്പം തന്നെ എത്തി അവരെ പ്രത്യേക വാഹനത്തിൽ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അതിന്റെ ആശ്വാസമുണ്ടോ BJPക്ക്?
തീർച്ചയായും അനുജ, അതായത് ഏതാണ്ട് റിസോർട്ട് രാഷ്ട്രീയവും അതുപോലെ ഉത്തരേന്ത്യൻ രാഷ്ട്രീയവും ഒക്കെ കാണുന്നത് പോലെ BJPയുടെ ജില്ലാ പ്രസിഡന്റ് VS Sooraj, അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar അടക്കമുള്ള നേതാക്കൾ ഒക്കെ ഒരു ട്രാവലർ വാഹനത്തിലാണ് ഇങ്ങോട്ട് എത്തിയത്. ഏതാണ്ട് ഒരു 25ഓളം പേർക്ക് ഇരിക്കാവുന്ന ട്രാവലർ വാഹനത്തിൽ 18 പേരും BJPയുടെ കൗൺസിലർമാർ തന്നെയായിരുന്നു. 3 പേരായിരുന്നു ഈ വിമതപക്ഷത്തെ അനുകൂലിച്ചുകൊണ്ട് നിലനിന്നിരുന്നത്. അതിൽ KV പ്രഭ, കിഷോർ, അതുപോലെ തന്നെ കോമളവല്ലി, ഈ 3 പേരെയും അനുനയിപ്പിക്കാൻ BJP നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ KV പ്രഭ LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ അനുകൂലിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചെയർപേഴ്സൺ രാജിവെക്കുന്ന, ചെയർപേഴ്സണും വൈസ് ചെയർമാനും രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസകരമാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം 9 അംഗങ്ങളാണ് LDFൽ ആകെയുള്ളത്. ഒരു സ്വതന്ത്ര അംഗം ഉണ്ണിത്താൻ, അദ്ദേഹം രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ, അദ്ദേഹം ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ കേരള കോൺഗ്രസ് അംഗം ആയ ഒരാൾ KR Ravi, അദ്ദേഹവും ഈ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ UDFൽ ഒരു ഭിന്നത ഉണ്ടായിട്ടുണ്ട്. UDFൽ കോൺഗ്രസ് അംഗങ്ങൾ 4 പേർ ഈ
ശരി, പന്തളം നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനകം വിമതരെ BJP അനുനയിപ്പിച്ചു.